ഹായ്, ഞാൻ മോളമ്മയാണ് ഷുഗർ ബാറിൽ നിന്നും. ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കും നല്ല ചൂട് ഇഡലി സാമ്പാറും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം കഴിച്ചു. ഒന്ന് റെസ്റ്റെല്ലാം എടുത്തപ്പം ഉച്ചക്കത്തേക്കിന് എഗ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി റെസിപ്പിയായിരുന്നു, അതും കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഞങ്ങളുടെ കുക്കി പതുക്കെ കളിക്കാനായിട്ട് വൈകുന്നേരം മുറ്റത്തേക്ക് ഇറങ്ങിയത്. ആശാട്ടിയുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ബാലവേലകൾ തന്നെയാണ്. കഞ്ഞിയും കറിയും വെക്കുക, എന്താ എല്ലാവർക്കും സെർവ് ചെയ്യുക, അതൊക്കെ തന്നെയാണ് പുള്ളിയുടെ കളികളെ. അപ്പം പുള്ളി ദേ അപ്പുറത്തെ പറമ്പിലോട്ട് ഓടിയിട്ടുണ്ട്. വേറൊന്നിനുമല്ല കേട്ടോ, മണ്ണെടുക്കാൻ പോകുന്നതാണ്. നമ്മുടെ പറമ്പിലെ മണ്ണൊന്നും പുള്ളിക്ക് പോരാ, അപ്പുറത്തെ പറമ്പിൽ പോയി മണ്ണെടുത്തോണ്ട് വന്ന് വേണം പുള്ളിക്ക് കഞ്ഞിയും കറിയും വെക്കാനായിട്ട്. അത്രയും കഷ്ടപ്പെട്ടാണ് ആ കൊച്ചു ജീവിക്കുന്നത് കേട്ടോ. അങ്ങനെ ബാലികേറ മലയൊക്കെ കയറി ആശാട്ടി മണ്ണ് കളക്ട് ചെയ്യാൻ പോയതാണ്. കണ്ടോ കാണിക്കുന്നതൊക്കെ. ഇവിടെ എങ്ങും ഇല്ലാഞ്ഞിട്ടാണ് അയലോക്കത്തെ മണ്ണെടുക്കാൻ പോയതേ. മണ്ണെല്ലാം എടുത്ത് പുള്ളിക്കാരി ഇപ്പം താഴോട്ട് ഇറങ്ങി വരും. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഉരുണ്ട് വലിച്ച് താഴെയും വീണ് കേട്ടോ അവിടെ. അതും കഴിഞ്ഞ് ഇപ്പം ആവശ്യത്തിനുള്ള മണ്ണൊക്കെ എടുക്കുക. കഞ്ഞി വെക്കണം, കറി വെക്കണം, ഒത്തിരി പരിപാടിയുണ്ട്. അതിനുള്ള സാധനങ്ങളെല്ലാം ഇപ്പം അവിടുന്ന് എടുക്കും. അതിന് ശേഷം പുള്ളി താഴോട്ട് ഇറങ്ങി വരുവേ. അന്നേരം വേണം എനിക്ക് ചോദിക്കാൻ എവിടെ പോയതാണെന്നുള്ളത്. കുക്കിയേ, കുക്കി എവിടെ പോയതാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ കഞ്ഞിയും കറി എടുക്കാനുള്ള മണ്ണെടുക്കാൻ പോയതാ അമ്മേ.
വാ എന്നാ വാ വാ വാ, അതേണ്ട പോകുന്നുണ്ട്. ഇനി ബാക്കി പരിപാടിയൊക്കെ കാണാവേ നമുക്ക്.
Follow me.
ആ പോകുന്നുണ്ട്. ഏതായാലും പുള്ളി പുള്ളിയുടെ കളികളെല്ലാം ചെയ്യട്ടെ. നമുക്ക് ഏതായാലും കണ്ട് വീഡിയോ എടുത്ത് വെക്കാവേ. കാണുന്ന ഏതെങ്കിലും ഒരു പിള്ളേർക്കൊരു രസം തോന്നിയാലോ, എല്ലാവർക്കും ഒരു രസം തോന്നുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മളും കുഞ്ഞിലെ ഒത്തിരി ഈ പരിപാടിയൊക്കെ ചെയ്തതാണല്ലോ. അന്നൊന്നും വീഡിയോ എടുക്കാനും ആരും ഇല്ലായിരുന്നു, ഇതിനൊന്നും ഇത്ര വിലയുമില്ലായിരുന്നു. വഴക്ക് മാത്രം മിച്ചം. കുക്കിയുടെ കൂട്ടുകാരനായിട്ടൊരു പൂച്ചയുണ്ട് കേട്ടോ. വേണ്ട അയലോക്കത്തെ മതിലേലുണ്ട്. ഇപ്പം അതിനെയും കൂടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ അതും എടുത്തിട്ടുണ്ടേ.
നല്ല പൂച്ചക്കുട്ടനാണ്, കറുത്ത് നല്ല മ്യാവ് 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 എന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് നേരവും.
ആ കുക്കിച്ചൻ വേണ്ട ഉണ്ടാക്കാൻ തുടങ്ങിയത് ആദ്യത്തെ ഡിഷാണ് കേട്ടോ. സൂപ്പാന്നാണ് പറഞ്ഞത്. ഏതായാലും ദേ ഒന്ന് കണ്ടു നോക്കിക്കോ, പഴയ ഓർമ്മകളൊക്കെ നമുക്കും ഒന്ന് അയവിറക്കാം.
സൂപ്പല്ലമ്മേ, അത് കേക്കാണ്, കേക്ക്.
ഓ എന്നാ ഉണ്ടാക്കി, ഞാനൊന്ന് കാണട്ടെ. ഏതായാലും നമുക്ക് അവളുടെ പ്രിപ്പറേഷൻസൊക്കെ ഒന്ന് കാണാം. നമ്മുടെ നാട്ടിലുള്ള ഷെഫുമാരെക്കാളും വലിയ ഷെഫുമാരാണ് കേട്ടോ ഇവരെ പോലുള്ളവർ. ഏറ്റവും നല്ല കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഇവരാണെന്ന് എനിക്കും തോന്നിയിരിക്കുന്നത്. ആ കേക്ക് ഇതേ റെഡി ആയിട്ടുണ്ട്. കേക്ക് പോരുന്നില്ലടി Cookie.
Flopped. I feel like നമുക്ക് അടിച്ച് നമുക്ക് അവനെ താഴെ വീഴ്ത്താം. ആ അതേ താഴെ വന്നിട്ടുണ്ട്.
ആ
നമുക്കിനി ഷേപ്പ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവനെ പൊട്ട അവനെ ഇരുന്ന് പോയിക്കോളും.
ആ ഏതായാലും ഷേപ്പൊക്കെ ചെയ്ത് ആളുടെ ഇഷ്ടത്തിനുള്ള ഗാർണിഷൊക്കെ ചെയ്ത് ഇപ്പം വരുവേ. ഒരു പൂവൊക്കെ വെച്ച് അതിൽ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഏതായാലും ആ പരിപാടി കഴിഞ്ഞു. ഇനി എന്താ നമുക്ക് നോക്കാം.
സ്റ്റാർട്ടറായിട്ട് സൂപ്പുണ്ട്, സദ്യ ഉണ്ട്, പിന്നെ മധുരത്തിനായിട്ട് ഡെസേർട്ടായിട്ടും കൂടി ഒരു കേക്ക്, സൂപ്പർ കേക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കേക്കാണ്.
ആ എന്നാ വേണം കണ്ടോ, ഇത്രയും മൾട്ടി കുസീനായിട്ടുള്ള വേറെ എവിടെ കിട്ടും അല്ലേ? നല്ല അടിപൊളിയാക്കി കുക്കിയുടെ കണ്ടിട്ടുണ്ട്. പക്ഷെ കൈ കണ്ടോ, ഇതിനി എങ്ങനെ വെളുപ്പിച്ചെടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ആ കാറ് കഴുകാൻ ഞാൻ കയറിയപ്പോൾ പുറകെ വന്ന് കയറിയിട്ടുണ്ട്. കൈ കഴുകിച്ചിട്ടാണ് ഞാൻ കാറെ തൊടിയിച്ചത്. നമ്മൾ കാറ് കഴുകുമ്പോഴാണല്ലോ പുള്ളിക്കും കാറ് കഴുകാൻ ആവേശം വരുന്നത്. കാറ് കഴുകാൻ അതുപോലെ കൂടെ കയറി നമ്മൾ ചെയ്യുന്നതിനേക്കാട്ടിലും അലമ്പ് കാണിച്ചുകൊണ്ട് നടപ്പുണ്ട്. ആ പിന്നെ വല്ലപ്പോഴും അല്ലേ ഇതൊക്കെ ഉള്ളൂ എന്നോർത്ത് ഞാനും ഒന്നും മിണ്ടുന്നില്ല. മൂത്തവളെയും കൊണ്ട് ഇങ്ങനത്തെ ഒരു ശല്യമില്ല കേട്ടോ. പുള്ളിക്കാരത്തി വീഡിയോ ഒക്കെ എടുത്ത് പുള്ളിയുടെ ഇഷ്ടത്തിന് നടന്നോളും. പുള്ളിക്ക് അതൊക്കെയാണ് സന്തോഷമുള്ള പണി. ഇങ്ങേരാകുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ കൂടെ ഇങ്ങനെ അലമ്പും കാണിച്ച് നടന്നോളും. പിന്നെ ടയർ വരെ കഴുകി വൃത്തിയാക്കുന്നുണ്ട് കണ്ടല്ലോ.
നല്ല അമ്മേ, ഞാൻ ഈ കാണുന്ന നല്ല സുന്ദര കുട്ടപ്പനാക്കുകയല്ലേ, അതിനാണ് ഇങ്ങനെയൊക്കെ വഴക്ക് പിടിക്കുന്നത്?
അയ്യോ ഒരു വഴക്കുമില്ല, നീ വെളുപ്പിച്ചോ, നിൻ്റെ കാറ് നിൻ്റെ ഇഷ്ടം. വെളുപ്പിച്ച് വെളുപ്പിച്ച് ആ കാറവിടെ മിച്ചം ഉണ്ടായാൽ മതിയായിരുന്നു. ആ ഏതായാലും വെളുപ്പീര് നടക്കുന്നുണ്ട്.
ഇത് കണ്ടോ ഗൈസ്, ഞാൻ എൻ്റെ കാറിനെ സുന്ദര കുട്ടപ്പനാക്കി എന്നെ ബാലവേല ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. അടിപൊളിയാണ്. ഇനി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ.
ഞാൻ കുറച്ച് കപ്പ് കേക്ക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കയറി കാണണേ. കപ്പ് കേക്ക്സ് ഉണ്ടായിരുന്നു വൈകുന്നേരത്തേക്കിന്. ബാലവേല കഴിഞ്ഞല്ലേ, അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്കയുണ്ടായിരുന്നു. നല്ല അടിപൊളി ചക്കയായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അതും കഴിപ്പ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങളുടെ വൈകുന്നേരത്തെ പരിപാടിയെല്ലാം എല്ലാം തീർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, പിന്നെ കാണാമേ. Bye, thank you.